The Lord. റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമുക്ക് അധികമെടുത്തിരിക്കുന്നു. ഇരുൾ കഴിവാറായി പകലെടുത്തിരിക്കുന്നു. ആകയാൽ ഇരുളിന്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് പകലിന്റെ വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. ഇരുൾ കഴിവാറായി പകൽ അടുത്തിരിക്കുന്നു. രക്ഷ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി ജനിക്കപ്പെട്ടു. സകല മാനവരാശിയുടെയും പൂർണ്ണ രക്ഷയ്ക്കായി കാൽവരിക്രൂശിന്മേൽ മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ പറയുന്ന വാക്കുകളുണ്ട്, ഞാൻ വേഗത്തിൽ വരും, എൻ്റെ കൽപ്പന പ്രമാണിച്ച് എൻ്റെ വഴിയിൽ നടക്കുന്ന ഭക്തന്മാരെ ചേർത്തുകൊള്ളുവാൻ ഞാൻ അതിവേഗം വരും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ രാവിലെ സമയം പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നാം ഈ രക്ഷയിലേക്ക് ക്രിസ്തുവിൻ്റെ വരവിനായി ഒരുക്കമുള്ളവരായി തീർന്നിട്ടുണ്ടോ? ഇന്നുവരെയും നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മളുടെ അന്തമെന്താകുമെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിലെ ജീവിതമാണ് ഏറ്റവും വലിയ കഷ്ടത നിറഞ്ഞ ജീവിതമെന്ന് പലപ്പോഴും നാം ചിന്തിക്കുന്നു. എന്നാൽ ഇതിനപ്പുറമായി ദൈവത്തെ അറിയാത്ത വ്യക്തികൾക്ക് ഒരുക്കപ്പെടുന്ന ഒരു യാതനാസ്ഥലം, ഒരു വല്ലാത്ത നരകം, ഒരിക്കൽ ഒരിക്കൽ പോലും കെടാത്ത തീയും ചാകാത്ത പുഴുകുമുള്ള പുഴുവുമുള്ളതായ ഒരു വലിയ അനുഭവത്തിലേക്ക് കടക്കേണ്ടി വരും. സ്നേഹിത, നിങ്ങൾ ഇന്നുവരെയും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ ഒരു ആഹ്വാനം ഇന്ന് രാവിലെ സമയം തരികയാ. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. കർത്താവിന്റെ കൽപ്പനയാകുന്ന സ്നാനമേൽക്കണം. കർത്താവിന് വേണ്ടി ജീവിക്കണം. ദൈവവചനത്തിന്റെ വഴിയിൽ തന്നെ നടന്നാൽ നിങ്ങളുടെ അന്ത്യം വളരെ ശുഭകരമാകും, അനുഗ്രഹമായി തീരും. കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ ദൈവം തിരഞ്ഞെടുത്തു വച്ചിരിക്കുന്ന വ്യക്തികൾ മാത്രമേ അന്ന് സ്വർഗ അതേ കർത്താവിന്റെ കാഹള ശബ്ദം കേൾക്കുകയുള്ളൂ, മധ്യാകാശത്തിലേക്ക് കടക്കുവാൻ കഴിയത്തുള്ളൂ. രാവിലെ സമയം നമ്മുടെ പ്രാണൻ ഇന്ന് അവസാനിച്ചാൽ, ഇന്ന് നമ്മുടെ പ്രാണൻ നമ്മിൽ നിന്നും മാറിപ്പോയാൽ നമ്മുടെ ആത്മാവിൻ്റെ നിത്യത എവിടെയെന്ന് ചിന്തിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത് നിത്യ നരകത്തിലാണോ അതോ നിത്യമായ സ്വർഗീയ സന്തോഷത്തിലാണോ? സ്നേഹിത, നാം കണ്ടതായ ഈ കഷ്ടതയോ പ്രതികൂലവുമല്ല നമുക്ക് വരുവാനിരിക്കുന്നതെന്ന് ഓർത്തുകൊള്ളണം. ആകയാൽ കർക്കശമായ ദൈവത്തിന്റെ ആത്മാവ് രാവിലെ പറയുന്നു, രക്ഷിക്കപ്പെടുവാൻ ഇതാകുന്നു സമയം. ഇത് സുപ്രസാദ ദിവസമാണ്, ഇത് രക്ഷാദിനമാണ്. ഇന്ന് നിങ്ങൾ രക്ഷിക്കപ്പെട്ടാൽ ക്രിസ്തുവിനോടുകൂടെ വാഴുവാൻ നിങ്ങൾക്ക് കഴിയും. ഇല്ല എങ്കിലോ നിങ്ങളുടെ ആത്മാവിന് എന്നേക്കുമുള്ള നിത്യനാശം ഭവിക്കും. നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരും. ആകയാൽ ഈ ആഹ്വാനത്തെ സ്വീകരിച്ച് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാനും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് എന്നേക്കുമുള്ള നിത്യത കരസ്ഥമാക്കുവാനും ദൈവാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ആമേൻ.